അപ്പൊ ഗൈസ് നമ്മളെ കൊടി ഉയർത്തുന്നു.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
നിൽക്കുക നിൽക്കുക.
الله أكبر الله أكبر الله أكبر لا الحمد. الفاتحة. എല്ലാവരും ആ ബാനറിന്റെ പിറകിലായി അവർക്ക് നൽകപ്പെടുന്ന ബഹുമാനപ്പെട്ട സമസ്തയുടെ പതാക.
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ മുട്ട എടുക്കാൻ നിൽക്കുകയാണ്. റാലി വരുന്നുള്ളൂ. നമ്മൾ അവിടുന്ന് ഇപ്പോൾ പോകുന്നു, പതാക ഉയർത്തിയിട്ട് വരുന്നുള്ളൂ. ഗൈസ് നമ്മളെ മമ്മിയുണ്ട് കേട്ടോ, മിക്കുണ്ട്, അഫിണ്ട്, ബാവുണ്ട്.
ബാക്കിയുള്ള
ഗൈസ് വരുന്നു.
السلام عليك يا نور الصباح، السلام عليك يا حي الفلاح، السلام عليك يا ركن الصلاح، صلواتي على نبي وسلامي وهو خير الأعلى بدر التمام.
സാംസ്കാരിക സമൂഹത്തിന്റെ അജയ്യനായ നേതാവ്, കോടാനുകോടി മുസൽമാന്റെ മനസ്സിലെ മാണിക്യ കൊട്ടാരത്തിൽ.
حبيب الله يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب رسول الله صلوات الله عليكم. ليس حنا بالصراع إلا إليك والغمام قد أولى الله والملا صلوا عليك يا حبيب الله. مرحبا يا مرحبا أهلا وسهلا يا رسول الله، مرحبا يا خير داعي يا حبيب الله.
നോക്കിയാ പൊളി പൊളി.
وأتاك الموج يبكي وتذلل بين يديك واستدار
ഏ
പാലക്കാടുകളിൽ മാനവ മൈത്രിയുടെ മനോഹര സൗധങ്ങൾ പണിത മാനവരാശിയുടെ മാതൃക പട്ടിയുടെ പരിവേദനങ്ങളും പടപ്പാടുകളുടെ ശൃംഖലകളും കെട്ട് പ്രതികരണ കഥകൾക്കിടയിൽ സ്വൈര്യത്തിന്റെ വജ്രരേഖകൾ വരച്ചു കാണിച്ച നബി സല്ലല്ലാഹു
സന്തോഷമലരെ യാ ഹബീബല്ലാഹ്, സലാം അലൈക്കും യാ റസൂൽ.
നോക്കടാ അങ്ങോട്ട്. ഇതിങ്ങനെ നോക്കിയാ ഞാൻ നോക്കടാ നീക്കൊക്കെ വയറ ഇവിടെ നോക്കേ. ആ ഉണ്ട് ഉണ്ട്. ആ നമ്മളവിടെ സംസാരം കഴിഞ്ഞു. ഞമ്മൾ വണ്ടിമ്മ പോട്ടെ. അപ്പൊ നമ്മളെ വണ്ടിമ്മ പോവാ. വഴി കാണിച്ചു തരാം, ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഡിജ നോക്കിയാ മതി
ഓന്റെ ആറ്റിറ്റ്യൂഡൊക്കെ അത് മതി, കൊണ്ടുപോയി.
മതി റബിയെ. പിന്നടാ വരും വരും.
അങ്ങനെ വേണ്ട ഇൻസ്റ്റ.
ബാബ നോക്കിക്കോ. ബാബു ബാബു. അപ്പൊ ഗൈസ് താഴെങ്ങാടുന്നതാ
ക്ഷീണം മാറും, ക്ഷീണം മാറണ്ടേ?
ക്ഷീണം മാറട്ടെ. അപ്പൊ ഗൈസ് പായസം കുടിച്ച് ഏയ് ഹോർലിക്സ് കുടിച്ചിക്കാണ്ട്
അങ്ങനെ എടുത്താ നമ്മക്കെങ്ങനെ അതിരിക്കുന്നില്ല.
സാലിയാ സാലിയാ, ആ ഫ്രൂട്ട് എടുത്താ, ഫ്രൂട്ട് എടുക്ക.
കണ്ടോ സാലി ഇവിടെ എന്തോ കൊടുക്കുന്നുണ്ട്.
ഗൈസ് നബിദിനത്തിന് ഡ്രോൺ ഇറങ്ങി. എവിടെ പോയി? പോയോ? ആ പോണു.
എന്റെ ഫോൺ തരേ, അത് നോക്കിയാ കാണൂല.
ആരപ്പ ഡ്രോണൊക്കെ അത് പോയോ? എവിടെ?
അതാ
മിഠായി, മെഡല് മെഡല് എന്താ എന്താ ഇതിന്?
അതുകൊണ്ട് ഞാൻ
എഴുതിയത് ശരി ഗൈസ് വൈപ്പറങ്ങാടിയിൽ ഗൈസ് വൈപ്പറങ്ങാടി എത്തി നമ്മള്. അങ്ങനെ.
അപ്പോൾ ഗൈസ്, നമ്മൾ നബിദിനത്തിന് പോയി കണ്ടു കൊടുന്നതാണിത്. കുറച്ചടുത്ത് തന്നെയാണ് നമ്മൾ വാങ്ങിക്കുന്നത് ഗൈസ്. അവിടെയും ഇവിടെ ആയിട്ട് ഇങ്ങനെ വാങ്ങി പോന്നിട്ടുള്ളൂ.
ഇതൊന്നുമില്ല. ഇപ്പിയും ജുസ്തിയും.